നമസ്കാരം, എല്ലാവർക്കും ഒരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാല് മുറിഞ്ഞ് മുറിവട്ടി പിരിഞ്ഞിരിക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടതാണ് മുറിവട്ടി. അതായത് ഇത് നമുക്ക് ഇതുപോലെയുള്ള മുറിവുകൾക്കൊക്കെ ഉപയോഗിക്കാനാണ്. ഇപ്പം എൻ്റെ കാലിവിടെ മുറിഞ്ഞപ്പോൾ ഞാൻ ഈ മുറിവട്ടിയാണ് പിഴിഞ്ഞ് വെച്ചത്. ഇതാണ് മുറിവട്ടി. ഇതുപോലെയുള്ള മുറിവുകളൊക്കെ വരുമ്പോഴത്തേക്കും ആണ് നമ്മൾ ഇതിൻ്റെ ചാറ് ഒന്നോ രണ്ടോ ഇല എടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞ് വെച്ച് നമ്മളെ മുറിവുള്ള ഭാഗത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മുറിവില്ല. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ഈ മുറിവ് ഉണ്ടെങ്കിൽ അത് പോയില്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മുറിവട്ടി ഒന്ന് പിരിഞ്ഞൊഴിക്കുകയാണെങ്കിലത്തേക്ക് അതൊക്കെ 2-3 ദിവസത്തിനുള്ളിൽ അതൊക്കെ ഏകദേശം മാറും. എൻ്റെ അനിയത്തി റേസിന് ഓടിയിട്ട് അവൾ വന്ന് വീണായിരുന്നു. അപ്പോഴത്തേക്ക് മുട്ടിത്ര ഭാഗം മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയിട്ടില്ല, നമ്മൾ മുറിവട്ടി പിരിഞ്ഞൊഴിച്ചു. 2-3 ദിവസത്തിനുള്ളിൽ ഇത് പെട്ടെന്ന് മാറും. നല്ല ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എവിടെന്നെങ്കിലും ഈ മുറിവട്ടിയുടെ തയ്യോ ഇലയോ എന്തെങ്കിലും കൊണ്ടുവന്ന് നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നമുക്ക് മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതാണ് kattarvazha. kattarvazha എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണുന്നൊരു ചെടിയാണ്. ഇത് നമ്മുടെ മുഖത്തൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തുള്ള പിമ്പിൾസും മുഖമൊക്കെ എല്ലാം മാറുന്നതാണ്. അപ്പം രാത്രി കിടക്കാൻ നേരത്ത് മുഖത്തൊക്കെ ഇട്ടിട്ട് രാവിലെ എണീക്കുമ്പോഴത്തേക്ക് അത് ഉണങ്ങും. അപ്പം രാവിലെ എണീക്കുമ്പോൾ അത് കഴുകി കളഞ്ഞാൽ മതി. അതുപോലെ തന്നെ തലയിലൊക്കെ തേക്കുമ്പോഴത്തേക്ക് നമ്മുടെ തലയിലുള്ള ചാരണവും പിന്നെ അഴുക്കും അങ്ങനെയുള്ള എല്ലാം പോയിട്ട് നമ്മുടെ തല നല്ല ഫ്രഷ് ആയിട്ട് വരും. അതുകൂടാതെ തന്നെ നമുക്ക് ഈ kattarvazha വെച്ചിട്ട് ജ്യൂസ് അടിക്കാം, ജ്യൂസ് ഉണ്ടാക്കാം. ഇതിനകത്ത് ഈ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ മതി. kattarvazha ജ്യൂസിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ നമുക്കത് ജ്യൂസായിട്ടും കുടിക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് kattarvazha.
ഇതാണ് njavaraela. ഇതെന്ന് വെച്ചാൽ നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കത്തില്ല, അപ്പോൾ ആ വെള്ളത്തിൽ ഒന്നോ രണ്ടെണ്ണം ഇട്ടാൽ മതി, നമ്മുടെ ഇത് ചുമയൊക്കെ വരത്തില്ല. അപ്പം ഇത് കുടിച്ചാൽ മതി, നമുക്ക് ചുമക്കൊക്കെ ഒരു ആശ്വാസം കിട്ടും. പിന്നെ ഇതാ ഗോതമ്പ് മാവ് ഇത് മുക്കി പൊരിച്ചെടുക്കുമ്പോൾ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് കഴിക്കാൻ കഴിച്ചാൽ നല്ലൊരു ഗുണമുള്ളതാണിത്. അപ്പം നമുക്കിനി അടുത്ത ചെടിയിലേക്ക് പോവാം.
ഇതാണ് വിക്സ് തുളസി. ഇത് നമ്മൾ പനിയൊക്കെ വരുമ്പോഴത്തേക്ക് ആവി പിടിക്കാൻ വെള്ളം തിളപ്പിക്കുക. അപ്പോൾ അതിനകത്തൊക്കെ ഇട്ടിട്ട് ആവി പിടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പനിയും ചുമയും ജലദോഷമൊക്കെ മാറും. പിന്നെ ഇത് നമ്മൾ വിക്സിൻ്റെ അതേ മണമൊക്കെയാണ്. വിക്സ് എങ്ങനെ യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. രാവിലെ ചിലവർ വെറും വയറ്റിലൊക്കെ ഇത് കഴിക്കാറുണ്ട്. അപ്പോൾ കഫം പോകുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.